ഇതൊന്നും നമുക്ക് പുത്തരിയല്ല.
നിന്റെ അമ്മ അത് അങ്ങോട്ട് പോന്നെ, ഇങ്ങോട്ട് പോ. എന്റെ വാ.
ഹായ്.
ഹായ്.
അപ്പോൾ നമ്മൾ ഞാൻ
അപ്പോൾ നമ്മൾ ഞാനും അക്ഷയും കൂടിയിട്ട് ഒരു സ്ഥലം വരെ പോക്കാണ്. എവിടെയാ പോകുന്നത്?
കൊച്ചി.
കൊച്ചി. കൊച്ചി വരെ.
എന്തിനാ പോകുന്നത്?
ഏ കളി കാണാൻ.
എന്തിനാ പോകുന്നത്? അപ്പോൾ നമ്മളെ I S L football നടക്കുന്നുണ്ട്.
ആ നടക്കുന്നുണ്ട്.
അപ്പോൾ
അതുകൊണ്ട് ഇന്നലെ ഇന്നലെ വെറുതെ ഇരുന്നേരം വെറുതെ ഒരു പ്ലാനിങ് ആക്കിയതാ.
അതെ, അല്ല നമ്മൾ മുംബൈ പ്ലാനിലാണ് ഉണ്ടായത് രണ്ട് മൂന്ന് ദിവസമായിട്ട്.
മുംബൈ പ്ലാനിലായിരുന്നു. അപ്പൊക്ക് ഓൾറെഡി നമ്മൾ മുംബൈയിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കിപ്പോ ബിജു ഇരുപത്തിനാലാം തീയതി തോന്നുന്നല്ലേ തിരിച്ചു വരുന്നത്.
ആ വരും. ആ ഇരുപത്തി
ആ ബിജുവും അവർ ഫാമിലി എല്ലാം വരുന്നുണ്ട്. അന്നേരം നമ്മൾ രണ്ടാളും കൂടി ഇല്ലെങ്കിൽ അല്ലേ, എന്തെങ്കിലും ചിലപ്പോൾ എയർപോർട്ടിൽ പോകാനുള്ള ഉണ്ടെങ്കിൽ ആവശ്യത്തിനുണ്ടെങ്കിൽ അതുകൊണ്ട് നമ്മളത് ക്യാൻസലാക്കി ക്യാൻസലാക്കി.
അതെ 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 എന്തെങ്കിലും ആവശ്യത്തിന്. അതെ, അപ്പോൾ നമ്മൾ മുംബൈ അങ്ങ് ക്യാൻസലാക്കി. പിന്നെ അപ്പാട് ഇങ്ങനെ ഇന്ന് കളി പെട്ടെന്നെല്ലാം കൂടി ഒരുമിച്ച് വന്നതാണല്ലേ.
ആ ഒരു കളിയുണ്ടെന്ന് വിചാരിച്ച് ട്രെയിൻ ടിക്കറ്റ് ഒന്നും ഇല്ല.
ആ
ഇനി അവിടെ പോയാലും അതിന്റെ കളികൾ ആ അതിന്റെ കളികൾ കാണാം വേറെ.
പോയി നോക്കുന്നേ. അതെ
അന്നേരം ഏതായാലും ഞാൻ അക്ഷയും കൂടിയിട്ട് I S L കാണാൻ പോയെന്നേ അല്ലേ.
പോയിന്ന്. ആ അപ്പോൾ നമ്മൾ കൊച്ചിയിലേക്ക് പോയെന്ന്, വണ്ടിയിലല്ലേ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയെന്ന്.
അന്നേരം വണ്ടിയിലുള്ളത്. ആ നമ്മൾ ഉറങ്ങി എണീക്കാൻ ലേറ്റായി, അതുകൊണ്ട് ട്രെയിനും ലേറ്റ് ആയിട്ടുണ്ട്.
ലേറ്റായി. നമ്മൾ ഉറങ്ങി എണീക്കാൻ വേണ്ടി ലേറ്റ് ആയതുകൊണ്ടല്ല ട്രെയിൻ ലേറ്റ് ആയത്, ഡ്രൈവറിൽ ഉറങ്ങി എണീക്കാൻ ലേറ്റ് ആയതുകൊണ്ടായിരിക്കും ചിലപ്പോൾ.
അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഒരു മണിക്കൂർ ലേറ്റാണ്.
അതെ
അതുകൊണ്ട് നമുക്ക് ഉപകാരമായി, നമ്മൾ ഉറങ്ങി എണീക്കാൻ ലേറ്റായി.
അതെ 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 അവിടെ നമുക്ക് സുഖമായി ചായ എല്ലാം കുടിച്ചിട്ട് പോവാം.
സുഖമായി ചായ കുടിച്ചിട്ട് പോകാം.
അപ്പോൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ കണ്ണൂർ എത്തി. കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ്റെ ഉള്ളിലല്ല, നമ്മൾ വണ്ടിയുടെ പാർക്ക് ചെയ്യുന്നുണ്ട്. ആ സ്പ്രേ അടിക്കുന്നത് നല്ല തന്നെയാ.
ട്രെയിനാ ട്രെയിനിലെത്തും വരെ ഉണക്കും.
അപ്പോൾ അങ്ങോളം മണക്കുന്നുണ്ടാ?
ഇത് പൈസ കുറവുള്ളതുകൊണ്ട് അത്ര വരെ ഉണക്കും. അങ്ങോട്ട് മണക്കുന്നുണ്ട് അത്ര. അത് കുത്തു മറ്റേ നോർമൽ ആയിട്ടുള്ളതാ.
വേണ്ട വേണ്ട. ആ ചായ കുടിച്ചില്ല നമുക്ക് ചായ.
നീ ചായ കുടിച്ചിനാ?
ട്രെയിൻ എന്തായാലും ലേറ്റ് ആണല്ലോ.
ട്രെയിൻ ലേറ്റ് ആയതുകൊണ്ടാന്നൊരു സമാധാനം. സത്യത്തിൽ ട്രെയിൻ പോകേണ്ട സമയം കഴിഞ്ഞു. വാ
നമ്മളിപ്പോൾ ഉള്ളത് പഴയ സ്റ്റാൻഡ് എന്ന് പറയും ഈ സ്ഥലം, പഴയ സ്റ്റാൻഡ്.
ഉണ്ട് ചെറുപ്പത്തിൽ ഇടാ ഇതാടാ ഈ മണ്ണും വണ്ടി.
ആ ആ
ഈ വണ്ടി ഞാൻ വർക്ക് ചെയ്തിന് പണ്ട്.
ഏ ഇത് ഓടിക്കാൻ അറിയാ?
ആ ഇത് ഓടിക്കാനല്ല, ഇത് ഓടിക്കാനല്ല, ഈ വണ്ടി മണ്ണുകൊണ്ട് പോകുന്നതാണ്.
ഹിറ്റാച്ചി ടിപ്പറാ? ആ
ഇവര് ഈ ടൗൺ ഏരിയയിലും ആടെ ഇവിടെയും വീടുകളിലെല്ലാം തറക്ക് മണ്ണിറക്കൽ അങ്ങനത്തെ എല്ലാം പരിപാടി ഉണ്ടല്ലോ.
ആ ആ ആ ആ
അന്നേരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വരും നമ്മൾ ബാഗെല്ലാം എടുത്തിട്ട്.
ഏ
എന്നിട്ട് ഇവിടെ പണി കിട്ടുമ്പോൾ നമ്മൾ ഇവരെപ്പരം വണ്ടി കയറിയിട്ട് പോയിട്ട് മണ്ണെല്ലാം നീർന്നിട്ട് വൈകുന്നേരം ആകുമ്പോൾ ഇവിടെ തിരിച്ചിറക്കും.
വണ്ടിയിൽ കയറ്റും. ഏ
നൂറ് രൂപ കൂലിവാ.
നൂറ് റുപ്യ.
ആ ആ സമയത്ത്
എന്നാ എത്ര കൊല്ലമായിരിക്കും അത്?
കൊല്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു പത്ത് ഓർമ്മ കിട്ടുന്നില്ല. പത്ത്
എന്നാലും പത്ത് പതിനഞ്ച് കൊല്ലമായില്ലേ നിങ്ങൾ? എട്ട് കൊല്ലമായി ഇപ്പം ഗൾഫിൽ. എട്ട് കൊല്ലത്തിന് എത്ര എത്ര കൊല്ലം?
എട്ട് കൊല്ലമൊന്നല്ല, ഞാൻ പതിനേഴ് കൊല്ലമായി ഗൾഫിൽ.
പതിനേഴ് കൊല്ലമായി. അപ്പോൾ പതിനേഴ് കൊല്ലം എന്ന് പറയുമ്പോൾ അതിനെക്കാട്ടി മുമ്പിലല്ലേ?
ഇരുപത് ആ ഇരുപത് കൊല്ലത്തിനടുത്തായിട്ടുണ്ടോ?
ആ അന്നേരം നൂറ് റുപ്യ വലിയ പൈസ തന്നെയാണ്.
ആ അന്നേരം
ഇതാടി ഇങ്ങ് വന്ന് നമുക്ക് ഇങ്ങ് പോവാം.
ഇതിലൂട്ടല്ലേ വേണ്ടേ?
അല്ല, ഈ ഫുട്പാത്ത് പഴയ സ്റ്റാൻഡ് ഇങ്ങോട്ടാണ്. നമ്മളിങ്ങനെ അപ്പുറത്തേക്ക് കിടക്കാൻ വേണ്ടി പോകാം. അല്ലേ? ബദത്തിൻ്റെ മരം കണ്ട ബദം വീണ്ടു നോക്കിയാട്ടെ. ശിഖ ബദം വീണ്ടു നോക്കിയാ എടുക്കുന്ന ട്രെയിനിൽ നിന്ന് മുട്ടി തിന്നാ.
എന്തല്ലേ ട്രെയിനിന് മുട്ടാൻ വേണ്ടിട്ട് എന്തെങ്കിലും സാധനം വേണ്ടേ?
അയ്യേ
പണ്ട് ഇത് എത്രയാന്ന് മുട്ടി തിന്നല്.
മുട്ടിയാ.
എടാ ഈടാ പാട്ടാ.
അല്ല, ഇത് ഇതല്ലേ, ഇത് കടിച്ചിട്ട് വവ്വാലില്ലേ അല്ലേ?
എടാ ഈ സാധനത്തിനല്ലേ ആ കടിച്ച്
അങ്ങനല്ലേ വവ്വാല് ഈ സാധനമെല്ലാം കടിച്ചിട്ട് കടിച്ചിട്ട് അതിൻ്റെ സാധനം കളഞ്ഞിട്ടാണ്.
ഈ സാധനത്തിന് നല്ല റേറ്റാണ്.
എടാ ഇത് ലോക്കാ,
അതിലൊക്കെ സൈഡോട്ട് പോണം. ബാ ആ ട്രെയിനിന്റെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവാ.
പോകാൻ പറ്റുവാ? റെയിൽവേ സ്റ്റേഷനിൽ ആ റെയിൽവേ സ്റ്റേഷനിലെത്തിയായി.
എന്നാ വാ.
ആ ഇത് ബ്രിഡ്ജ്, ഇത് കടന്നിട്ടാണ് മുനീശ്വരൻ കോവിലിൻ്റെ അടുത്തേക്ക് പോക്ക്. ഇപ്പുറത്തേക്കൂടെ വന്നാൽ
എനിക്കറിയാത്ത കണ്ണൂർ ടൗണിലെ സ്ഥലങ്ങളുണ്ട്, ഊടുവഴികളെല്ലാം എനിക്കറിയാം.
എല്ലാം അറിയാം,
അല്ല
വീട് വഴികളെല്ലാം അറിയാം. നേരായിട്ടുള്ള വഴി വളരെ കുറവാണ് അറിയൽ.
ആ ഊടുവഴി
ആണോ? ഇത് ഫുട്പാത്തിൻ്റെ ഇവിടെ ഇങ്ങനെ
വാ.
നമ്മൾ പണ്ടില്ലേ രക്ഷിക ഓണത്തിന് ഓണത്തിനിങ്ങ് വരുവേ.
ആ അതെ അതെ. എടാ ഊടുവഴി അടച്ചിട്ടാ
അല്ല വീട് വഴി അടച്ചാ
അതല്ലോ കാക്കി വാ, അപ്പുറത്തോടെ ഉണ്ടോ? നല്ല സ്ഥലത്താണല്ലോ ചാടി.
ചെരുപ്പ് അതിന്റെ മുകളിൽ കൂടി ചാടി വേണ്ടതാ.
അതെ
അതിലോട്ടിങ്ങ് ചാടിയതാ.
ചെരുപ്പൊക്കെ പോയി.
ഇതെന്നാ ക്ലോസ് ആക്കി.
അതിലോട്ട് പോയല്ലോ.
വാ
പോകാൻ പറ്റുമോ?
കേറിയാ കേറിയാ കേറി ഇറങ്ങിയതായത് പോയത്.
ചെരുപ്പ് ശ്രദ്ധിക്കണല്ലേ.
അന്നേരം നമ്മൾ രാവിലെ തന്നെ തുടങ്ങിയല്ലോ സാഹസികം.
സാരല്ല, നമ്മള് നമ്മള് ഞാൻ വരുന്നില്ല. ഇതൊന്നും നമുക്ക് പുത്തരിയല്ല.
എൻ്റെ പരം വന്നാൽ ഇത് തീരെ പുത്തരിയല്ല. ഇതെല്ലാം പ്രതീക്ഷിക്കണം. അത് ലോക്കാക്കിനേട്ടാ
അത് തുറക്കുമായിരിക്കും ഇത്ര രാവിലെ ഒന്ന്.
തുറക്കുമായിരിക്കും പയ്യ. അല്ലല്ല, ഇത് പ്രൈവറ്റ് ഇതാണ്. ഇത് ആ റെയിൽവേൻ്റെ ഏരിയ ആണിത്.
ഇതാ
കണ്ടാ ഈ ഗേറ്റ് തുറന്ന് വെച്ചിട്ടുണ്ട്.
പിടിക്കൂ കേട്ടോ,
കേസൊന്നുമില്ല, കണ്ണൂർക്കാർക്ക് മാത്രം കിടക്കാം.
പ്രത്യേക
ആ
ഒത്തിരി ഒച്ച
എൻ്റെ മോനെ ഇത്ര വലുതാ
ഇതൊക്കെ വലിയ ഈ ഭാഗത്തെല്ലാം ഒച്ചിൻ്റെ വലിയ ആളാന്ന് തോന്നുട്ടാ.
ഇതാ ചെറുത് ഇതാ ഇടാ. ഇതിൻ്റെ കുഞ്ഞിതാ കുഞ്ഞ് മാറിപ്പോന്ന്. ഇങ്ങോട്ട് പോ, അതിൻ്റെ അമ്മ അതാ അങ്ങോട്ട് പോന്ന്, ഇങ്ങോട്ട് പോ, എൻ്റെ അമ്മൻ്റെ ഒപ്പരം പോ.
അത് കിട്ടുന്നില്ല. ഇവിടെ പിടി. ആ അവരെന്തോ ദേഷ്യത്തിലാ.
അമ്മൻ്റെ ഒപ്പരായി കൊടുത്ത് നേരെ.
രാവിലെ തന്നെ എന്തോ ചായൻ്റെ അടീൻ്റെ എന്തോ പ്രശ്നത്തിലല്ലേ.
ഏ ഏ നിൻ്റെ കുഞ്ഞിനെയും കൂട്ടി പോ, നീ ഉറങ്ങാടാ.
ചായൻ്റെ ഏ അതൊന്നും പിടിക്കല.
അതൊന്നും പിടിക്കരുത്.
ഏ അതതിൻ്റെ തോടാണ്, അതിൻ്റെ ഉള്ളിലേക്കാ കയറണ്ടേ. അത് പിടിച്ച് വലിച്ചാ പിന്നെ
അല്ല കുഞ്ഞിനെ കൂട്ടാണ്ട് പോക്ക് ശരിയില്ലല്ലോ. പോ.
അതെന്തോ ദേഷ്യത്തിലാണ് അവർ രാവിലെ തന്നെ ചായൻ്റെ കടിയാക്കി എൻ്റെ പിട്ട് പിട്ടാക്കാൻ പറഞ്ഞിട്ട് ദോശ ആക്കിയേ. നമ്മളെല്ലാം വീട്ടിൽ കുഴപ്പമായിരിക്കും.
വാ, നമ്മൾ ട്രെയിന് പോകുന്നുണ്ട്.
അമ്മ ഒരു കടിയാക്കാൻ പറയും.
എടുത്തേക്കില്ല. വാ.
എങ്ങോട്ട്
ഇതാ പാർസലിൻ്റെ സ്ഥലത്ത്. എൻ്റെ ബൈക്ക് രണ്ട് പ്രാവശ്യം പാർസൽ വന്ന സ്ഥലം ഇത്.
ഇതിലൂടെ പുറത്തിറങ്ങാനില്ല നമുക്ക്.
ആ അതിലൂടെ പുറത്തിറങ്ങാം.
അല്ല അങ്ങനത്തെ അല്ല,
പുറത്ത് അങ്ങ് പോകാനില്ല, അങ്ങ് നടന്നിട്ട് അങ്ങ് പോകണം.
ഇവിടെ ഇവിടെ പോ.
അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്ത് ട്രെയിൻ ലേറ്റാണ്.
ട്രെയിൻ
ഇനി അടുത്ത ഫുഡ് മസാല ദോശ എന്താ?
മസാല ദോശ കണ്ണൂരിലെ ഒരു ഫേമസ് ആയിട്ടുള്ള കടയാണ് മസാല ദോശ കടയാണ്.
ആ അതെയാ, അങ്ങനെയുണ്ടോ?
നിങ്ങൾ കഴിച്ചിട്ടല്ലായിരുന്നു? അങ്ങനെ ഒരുപാട് ആൾക്കാർ കണ്ണൂരുള്ളവർക്ക് തന്നെ അറിയാത്ത സ്ഥലമായിരിക്കും
അതെയാ, എന്നാ വാ കഴിക്കാം, നോക്കാലോ. അപ്പോൾ അക്ഷയ്ക്ക് ഭക്ഷണം വന്ന്.
മസാല ദോശ.
ഇതാ മസാല ദോശ, ചൂട് നല്ല ടേസ്റ്റ് ഉണ്ടോ?
അടുത്ത ഒരു പ്രശ്നം
വേണ്ട വേണ്ട, നമ്മൾ വേറെ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോൾ അതെടുത്താൽ എൻ്റെ ഇതൊന്ന് നീ അടിച്ചു മാറ്റും. അപ്പോൾ എൻ്റെ ഉപ്മാവും കൂടി വന്ന്. ഞാൻ തമിഴ്നാട്ടിൽ പോയിട്ട് ഉപ്മാവെന്ന് പറഞ്ഞിട്ട് അത് നീ കണ്ട വീഡിയോയിലുണ്ടാവും, പായസം പോലത്തെ ഒരു സാധനം തന്നെ, ഉപ്മാവല്ല അത്.
അറിയില്ല.
വാ, ഫുഡ് എങ്ങനെയുണ്ട്?
അടിപൊളി
അടിപൊളിയാ. വാ, കൊയിലാണ്ടിയാ ക്വാളിറ്റിയാണല്ലേ.
ക്വാളിറ്റി ക്വാളിറ്റി
ബാബാ നമുക്ക് ആ രണ്ട് ട്രെയിൻ നോക്കാം. ഫസ്റ്റത്തെ ട്രെയിൻ നോക്കുക, അതിൻ്റെ സീറ്റെല്ലാം ഉണ്ടെങ്കിൽ കയറാം, ഇല്ലെങ്കിൽ മറ്റേത് ഫുൾ സീറ്റ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
അത് ജനറലാ ഫുള്ള്.
ആ ഫുൾ ജനറൽ ആയതുകൊണ്ട് നമുക്ക് ഏതെങ്കിലും സീറ്റ് കിട്ടും, ആ പ്രശ്നമില്ല.
കുറച്ച് നേരം പറ്റി എത്തില്ലോ സാറില്ല. ഇരുന്ന ഇരുന്നിട്ടാണെങ്കിൽ
നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം പോലെ അഥവാ എവിടെയെങ്കിലും നിർത്തിനെ ബസ്സിനേരി പോലെ.
ഏതാ ഇതാ പ്ലാറ്റ്ഫോം മൂന്നിലാ,
അപ്പുറം അപ്പുറം മൂന്നില് ആ അവിടെ എല്ലാവരും കാത്തിരിക്കുന്ന
അത് രണ്ടിലാണ്. അത് ഇങ്ങേക്ക് പോകാനായിരിക്കും.
അതന്നെ, രണ്ട് മൂന്നും അതന്നെ. അപ്പുറം കയറിയിട്ട് ഇറങ്ങണം. വാ, ഇതിൻ്റെ മുകളിലോട്ട് കയറിയിട്ട് അപ്പുറത്തോട്ട് ഇറങ്ങാം.
അങ്ങനെ കയറാം അല്ലേ?
അപ്പോൾ നമ്മൾ എക്സ്പ്രസ് വരുന്നുണ്ട്, തിരക്കണ്ടാ നോക്കാം. ഇടുന്നേ നോക്കിക്കാ, തിരക്കുണ്ടോ? അല്ലോ എന്ത് ടൈറ്റ് ടൈറ്റ് ഉണ്ടോ? ആടാ ആടെ ഒന്നും കയറാൻ കഴിയില്ല.
അയ്യോ
കയറുന്നേ മറ്റടുത്തേ കയറുന്നുള്ളേ. സ്ലീപ്പറിലും തിരക്കാ. അല്ല സ്ലീപ്പറിലും തിരക്കണ്ടാ. എന്താ ചെയ്യുന്നത്? മറ്റേ വണ്ടി കയറ്റേനാ? എ സി കയറിയാലോ? എ സി കയറി കുറച്ച് പൈസ അധികം കൊടുക്കേണ്ടി വരും, അത്രയേ ഉള്ളൂ.
അല്ലെങ്കിൽ
സ്ലീപ്പറിൽ കയറാ അങ്ങനെയാ.
പൈസ കൊടുത്താ പോരെ, ടി ടിനെ കാണാം.
ആ ഓക്കെ. ആ എല്ലാ ശരി, ഇടിയാ കയറണ്ടേ?
മേലെ കയറിയാലോ?
ഇതെന്താ അത് നോക്കി അടി.
മുന്നോട്ടങ്ങനെ നടന്ന് നോക്കിയാലോ?
നമ്മക്ക് ഇതിൽ കയറാ അല്ല.
ഇനി അടുത്തേലാ. അല്ല എന്നാ പോയി മുന്നോട്ട് എടുക്കാം, അത് മുന്നോട്ടാ.
വാ മുന്നോട്ടോ. ആ മുന്നോട്ടോ, ഒന്നും കാര്യമില്ല. നോക്കിയ അടി എൻ്റെ മോനെ. എ സിയിൽ കയറുന്നാ? വാ വാ മുന്നോട്ട് പോവാ.
എ സി ഇങ്ങനെ
അപ്പം കണ്ണൂർ നമ്മൾ കയറി. ഏതിലാ കയറി നമ്മൾ?
സ്ലീപ്പറിലായി ഇപ്പം കയറിയിട്ടുള്ളത്.
സ്ലീപ്പറിലാ കയറിയിട്ടുണ്ട്. അപ്പുറം കയറാൻ കഴിയില്ല, അടി ഭയങ്കര തിരക്കാണ്.
ഭയങ്കര തിരക്കാണ്. ടി ടി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ചോദിച്ചിട്ടേ ആ
എന്തെങ്കിലും കാക്കാം, എല്ലാം നിൽക്കാനേ പറ്റൂ. കുറച്ച് അങ്ങോട്ടെത്തിയിട്ടാകുമ്പോൾ ചിലപ്പം ഇത് കിട്ടും.
അല്ല എങ്ങനെയാലും നമ്മ
ഏത് ആ മലപ്പുറം തൃശ്ശൂരിലൊക്കെ ചിലപ്പോൾ സീറ്റ് കിട്ടും.
പറയാൻ പറ്റും.
നോക്കാം.
സാറില്ല, എന്തായാലും കുഴപ്പമില്ല, നമുക്ക് നിന്നിട്ടെങ്കിൽ നിന്നിട്ട്.
ഓക്കെ, നിന്നിട്ട് പോവാം.
നമ്മളെ സമയത്തിലേ അപ്പൊക്ക്
നാല് മണി കഴിഞ്ഞു.
ആ അപ്പൊ എറണാകുളം എത്തി. നാല് മണി. എത്ര മണിക്ക് എത്തണ്ടാന്ന്?
രണ്ട് മണിക്ക് എത്തണ്ടേ?
രണ്ട് മണിക്ക് എത്തണ്ടാന്ന്. നോക്കിയ തിരക്ക് നോക്കിയ. ജനറൽ കമ്പാർട്ട്മെന്റ് അല്ല, സ്ലീപ്പറാന്ന്.
ഇത് ജനറൽ കമ്പാർട്ട്മെന്റ് അല്ല, സ്ലീപ്പറാണ്.
എന്ത് തിരക്ക്. അന്നേരം നമുക്ക് കൂടാ. എന്ത് ചൂട്.
നമുക്ക് എന്തൊക്കെ കഴിക്കണോ?
ഫുഡ് കഴിക്കണം. വാ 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 വാ.
നേരെ നടക്ക്.
ജനറലിലും അടിയാന്നിട്ട് ആൾക്കാരെല്ലാം ഇട ഇരുന്നിട്ട് നോക്കിയാ. അല്ല, സാ ബുക്ക് ചെയ്ത സ്ഥലത്ത് അടിയാന്ന്.
ബുക്ക് ചെയ്തവരെല്ലാം കൂടെ വേറെ കുറേ ആളുണ്ട്.
ഓക്കെ, ഇതൊക്കെ കുറേ ആളുണ്ട്.
കുട്ടികളെ ഇരുത്താടുക്കാനും പറ്റില്ല.
ആ അതാണ്. എവിടത്തേക്ക് എവിടത്തേക്ക് ടിക്കറ്റ് എടുത്തേ? കല്ലൂരാ?
ജവഹർ സ്റ്റേഡിയം ഹലോ.
കല്ലൂരല്ലേ അത് വരിക? ഹലോ. അപ്പോൾ നമ്മൾ മെട്രോയിലേക്ക് പോക്കാന്നേ, മെട്രോന് കല്ലൂർ സ്റ്റേഡിയത്തിലേക്ക്.
നിനച്ച വണ്ടിയിലേറി നിനച്ച വണ്ടിയിലേറി നിനച്ചിടത്തേക്ക് പോയില്ലേ.
നേച്ച വണ്ടിയിൽ കയറാനാ? ആ, എനക്ക് തമിഴ് തെറിയാതണ്ണാ.
നമുക്ക് ആലുവ ഭാഗത്തേക്ക്
എല്ലാം അറിയുന്ന മാതിരിയാന്ന്. എങ്ങോട്ടാ? മുകളിലേക്കായിരിക്കും.
മഞ്ഞ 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 ബൾബുകൾ.
നൂറുപ്യ ഉണ്ടാവും അല്ലേ?
ബസ്
എവിടെയാണ് സ്റ്റേഡിയം?
അങ്ങോട്ടന്നെ
പക്ഷേ നീ ഇതിന് മുമ്പ് വന്നിനാ കളിയാണ? എവിടാ? മൂന്ന് പ്രാവശ്യാ? ഞാൻ ആദ്യമായിട്ട്.
അതല്ലേ?
ഏ ഞാനാദ്യമായിട്ടാ.
അതുകൊണ്ടാ ഞാൻ ബാഗ് എടുക്കണ്ട പറഞ്ഞേ. ബാഗ് നമ്മളില്ലേ ഇവിടെ എല്ലാം
ആ മറ്റേ ഇയാളോ, ഇയാളെവിടെയോ കണ്ടിട്ടുണ്ടല്ലോ നമ്മളെ ഫുട്ബോളിൻ്റെ ആ ഇതാക്കുന്നേ.
ആ ഓറെ ഒന്ന് നോക്കണല്ലോ പോയിട്ട്, ഓറെ ഒന്ന് നോക്കണല്ലോ പോയിട്ട്.
ഏ ആ ഇവരെ നമ്മളൊരു കണ്ടിനി
വേറെ ഈ വേൾഡ് കപ്പിൻ്റെ എല്ലാം ടൈമിന് ആ
അതല്ലേ? ആ ഇതിലോട്ടല്ലേ വേണ്ടേ? എല്ലാ അക്ഷയ്ക്കേ അറിയോ നീ ആ മുമ്പിലാണ് കണ്ടത്. ഏ ആ ഇതിലോട്ടെന്നെ വാ. ആരും വേഗം എടുക്കുന്നില്ല അല്ലേ?
ബാഗില്ലേ നമ്മൾ വന്ന സമയത്ത് ഇവിടെ ഒരു മരം ഉണ്ടായിന്.
ആ ആ ആ
മരത്തിൽ കൊളത്തിയിടുക ഇതിന് എല്ലാരും ക്ലിപ്പ് ചെയ്തിട്ട് ഉള്ളിൽ കൊണ്ട് പോകാൻ പറ്റില്ല.
ക്ലിപ്പ് ചെയ്തിട്ട് ആ ആ
അല്ല, ബാഗ് വന്നവര് ഇങ്ങോട്ടേക്ക് തിരിച്ചു വിടും.
തിരിച്ചു ആടെ എവിടെയും കൊണ്ടേക്കണല്ലേ?
പിന്നെ ഇയർബഡ് പാടില്ല.
ആ
പിന്നെ അങ്ങനെ എന്തെല്ലോ സാധനങ്ങളാണെന്ന് പറയും.
അതെയാ?
അതൊന്നും നമ്മൾ എടുക്കാൻ പാടില്ല ഉള്ളിലേക്ക്.
Okay okay.
കത്തി, കൊടാലി.
കുപ്പി കുപ്പിയും പാടില്ല തോന്നുന്നു. വെള്ളം കുടിച്ചിട്ട് പോണം. ആ അതെ, വെള്ളം കുടിച്ചിട്ട് പോയാ ഞാൻ കേട്ടോ.
ക്ഷീണ രണ്ടാള്
ഇനിയും ചെക്കിങ് കണ്ടാ?
ചെക്കിങ്ങോട് ചെക്കിങ്ങാ.
അതെയാ, ഉള്ളി ചെക്ക് ചെയ്യാം. നോക്കാം.
നമ്മൾ വന്ന അല്ല, അതുകൊണ്ട് നല്ല ഫ്ലാഗ് എടുക്കല് അങ്ങനെ എന്തെല്ലോ.
ഉണ്ടോ ചെക്കിങ്? ആ അങ്ങനെ അതെ. വാ, ഇതിലൂടെ കയറി. അതിൽ ഫ്രീ ആയി നിൽക്കുന്നവന്.
ആ ഫ്രീ ആണ് കേട്ടോ.
വാ വാ. കടല കടലേറ്റാൻ പറ്റില്ല, ഞാൻ തിന്നിട്ട് പൈസ കൊടുത്തിട്ട് ഞാൻ കടലേറ്റാൻ പറ്റില്ലല്ലോ.
എന്ത്
വാ അങ്ങോട്ടല്ലേ, അങ്ങോട്ടാ അങ്ങോട്ടാ. നമ്മളെ സൈഡ് അങ്ങോട്ടന്നെയാ.
മൂന്ന് ഇങ്ങനെ ഇങ്ങനെ അങ്ങ് പോക്കാ.
ആ
എട്ട് ഏഴ് ആറ് അഞ്ച്
ഓ അങ്ങനാ, എല്ലാം നിനക്കറിയാം.
ലോണെല്ലാം പോകുന്നുണ്ട്.
ആ ലോൺ ഇല്ലല്ലോ ഇപ്പം നമ്മളെ ടീമിൽ ഉണ്ടാ?
കളിക്കണ്ടവരാ ഇപ്പം കളിക്കണ്ടതാണ്. ഉണ്ട്. ഇന്നത്തെ കളി മുതലുണ്ടാവും, കഴിഞ്ഞ കളി ഉണ്ടായില്ല.
അതെയാ, എവിടെ തന്നെയാ? വാ, എവിടെ ഇരിക്കണ്ടേ? അപ്പം നമ്മൾ സ്റ്റേഡിയത്തിലെത്തി. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടാ പല്ല സ്റ്റേഡിയത്തിൽ.
സ്റ്റേഡിയത്തിലല്ലേ
ആ ഞാൻ ആദ്യമായിട്ടാ. എവിടെ സീറ്റ് എവിടെ പറയും? ഏ
സീറ്റ് അങ്ങനെ ഇന്ന സ്ഥലത്തൊന്നും ഏടിയിരിക്കാം.
അതെന്താ അങ്ങനെയില്ല, സീറ്റിന് നമ്പറില്ല.
അപ്പോൾ കളി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഹാഫ് ടൈമാണ് അല്ലേ?
മത്സരാണ് മകനെ ഈ മത്സരമാണ്. രണ്ട് ടീമും ഗോൾ അടിക്കാണ്ടിരിക്കേ.
കളിക്കാണ്ടിരിക്കാൻ വേണ്ടി മത്സരമാണ്.
പക്ഷെങ്കിൽ നല്ല രണ്ട് ടീമിനും കിട്ടി ചാൻസ്.
നല്ല ചാൻസ് കിട്ടിയല്ലേ രണ്ട് ടീമിനും? നല്ല നല്ല ചാൻസ് കിട്ടി.
രണ്ട് ടീമെന്ന് വെച്ചാൽ നമ്മൾ kerala blasters ആണ്. പക്ഷേങ്കിൽ
ഒരു ഗോൾ അടിച്ചാലേ നമുക്ക് ഉഷാറ് വരും.
ഒരു ഗോൾ കിട്ടുമോ? നമുക്ക് വീഡിയോ കിട്ടുമോ?
ആ അറിയില്ല, നോക്കാം നമുക്ക്. ആ പടയുന്ന കിട്ടുന്നുണ്ട്, പടയുന്നേ. ആ രണ്ടാളും പടയട്ടെ. ആ എല്ലാവരും പടയട്ടെ. അപ്പോൾ ഈസ്റ്റ് ബംഗാൾ ഒരു ഗോളടിച്ചു. അടിച്ചു മോനെ, അടിച്ചു.
അറിയാണ്ട് അറിയാണ്ട്.
ചേട്ടയുടെ പോയി ചേട്ടാ കാണുന്നില്ലല്ലോ.
അപ്പൊ കളീൻ്റെ ലാസ്റ്റ് നിമിഷമാണ്.
നിങ്ങളിത് കാണുക, നിങ്ങളിത് കാണുക.
അപ്പൊ നമ്മള് കളി കഴിഞ്ഞു.
നമ്മള് ഇവിടെ വന്നിട്ട് കഴിഞ്ഞ കളി കേരളം തോറ്റതാണ്.
ആ അതെയാ, ആ ഞാൻ വന്നോണ്ട് ചോദിച്ചില്ലേ.
ഇന്നലെ നമ്മൾ ജയിപ്പിച്ചിട്ടുണ്ട്. ഞാൻ റഷ്യക്ക് വന്നിട്ട്
അല്ല പിന്നെ അല്ല തോറ്റിട്ടുണ്ടെങ്കിലേ, അല്ല ഞാൻ അക്ഷയനോട് തോറ്റിട്ടുണ്ടെങ്കിൽ വീഡിയോ ഉണ്ടാവും.
നാട്ടിൽ പോണ്ടില്ല. നമ്മൾ വന്നിട്ടാ തോറ്റത്.
അവള് വന്നിട്ടാണ് തോറ്റത്.
പക്ഷെ നമ്മൾ വന്നിട്ട് ജയിപ്പിച്ചിട്ടുള്ളത് കളി.
ആ ജയിപ്പിച്ചിട്ടുള്ളത്. ആ kerala blasters ഒരു കളി തോറ്റതാണ്. രണ്ടാമത്തെ കളി നമ്മളൊന്ന് ജയിച്ച്.
ഇന്നലെ ജയിപ്പിച്ചിട്ടുണ്ട്.
ആ ഇനി എനിക്ക് സ്പോൺസർ ചെയ്യാന്നെങ്കിൽ അടിപൊളി
ഏ നമ്മള് വരാം. കളി ജയിപ്പിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മള് വരാം.
തരാ. ആ
നമ്മള് വേഗം ഇറങ്ങി ബാക്കി പരിപാടി എന്തെല്ലാം നടന്നു കൊടുക്കുന്നുണ്ട്.
അതെ
നമുക്ക് വണ്ടി അങ്ങ് അപ്പുറത്തേക്ക് പോകണോട്ട് പെട്ടെന്ന് പോയി.
ആ അതെ അതെ. അപ്പോ
ന്യൂസ് എയ്റ്റീൻ
ആ
നോവ ഒരു ഗോൾ അടിച്ചു കേട്ടോ. ഓറ ഗോൾ അടിച്ച ആളാ പോകുന്നു നോവ.
അതല്ലേ.
എഴുപത്തേഴ്.
അപ്പോൾ നമ്മൾ കളി കഴിഞ്ഞിട്ട് പുറത്തേക്ക് പോക്കാണ്. നമ്മൾ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നു. ഒന്നും രണ്ടും കൺഫേം ആയിട്ടില്ല. നമ്മളിട്ട് അവസാനം ആ ഇങ്ങനെ അങ്ങോട്ടും ആയിട്ടില്ല.
അങ്ങനെ ഇങ്ങോട്ടും ആയിട്ടില്ല, ഇന്ന് അങ്ങോട്ടും ആയിട്ടില്ല.
അവസാനം ഇന്ന് ആയി കൊടുത്തിട്ടുണ്ട്.
ഇന്ത്യൻ റെയിൽവേക്ക് ഒരു നൂറ്റി ഇരുപത് റുപ്യ ആക്കി കൊടുത്തിട്ടുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ട് ക്യാൻസലേഷൻ ചാർജ്.
അങ്ങോട്ട് ആ ക്യാൻസലേഷൻ ചാർജ് നൂറ്റി ഇരുപത് ഇങ്ങോട്ടും പോയി അങ്ങോട്ടും പോകും. ഇനി ഇനിയിപ്പോൾ നമ്മൾ ബസ് ബുക്ക് ചെയ്തിട്ടുണ്ട്. ഏകദേശം എഴുന്നൂറ് റുപ്യ ഒരാൾക്ക് ബസ് ടിക്കറ്റിന്.
അതെ, എടപ്പള്ളിന്നാണ്.
ആ ഇടപ്പള്ളിയിൽ പോകണം.
നമ്മളിനി എടപ്പള്ളിയിലേക്ക് പോകണം,
ഇനിയിപ്പോൾ ഇടപ്പള്ളിയിൽ എത്തിയിട്ട് അവിടെ നിന്ന് ബസ്സിന് കയറണം, ബസ്സിൽ കിടന്നുറങ്ങണം.
കിടന്നുറങ്ങണം.
എന്നിട്ട് രാവിലെ ആറ് മണിയാകുമ്പോൾ നാട്ടിലെത്തും.
ആറര ആറര ആകുമ്പോൾ കണ്ണൂരെത്തുന്നതാണ് പത്ത്.
കണ്ണൂരെത്തുന്നതാണുള്ളത്. മെട്രോ കയറാലോ.
ആ എത്തു എത്തു രാവിലെ എത്തു.
വാ വേഗം മെട്രോയിലേക്ക് വിടാം.
Okay okay okay.
ഓക്കെ, ഞാൻ റഷീദിക്ക
ഭയങ്കര ക്രൗഡാന്ന് കേട്ടാ, ഫുള്ള് തിരക്കാണ്. നമ്മളിനി ഇതാ അപ്പുറത്തേക്ക് കിടക്കണം മെട്രോയിൽ പോകാൻ വേണ്ടി.
റഷീദിക്കാണ്
നമുക്കവിടെ ഇറങ്ങേണ്ടത് ഇടപ്പള്ളി അടുത്ത സ്റ്റേഷൻ അങ്ങോട്ടായിരിക്കൂലേ?
ഇടപ്പള്ളി. ആ അടുത്ത് തന്നെയാണ്.
നോക്കാം നോക്കാം. വാ,
കഴിഞ്ഞോടെ കളിയെല്ലാം കഴിഞ്ഞ് ഇനി എന്തിനാന്ന് വിചാരിച്ചു.
ഇതിലൂടെ കയറുന്ന എന്തിനാ? അതിലൂടെ പോ. ഏ കിട്ടിയാ?
കിട്ടി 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 കിട്ടി.
വാ വാ, ഇതിലൂടെ ഇതിലൂടെ.
ഇനിയെല്ലാം മഞ്ഞമായിരിക്കും.
ആ ആ ഇതിലൂടെ ഇതിലൂടെ.
എന്നിട്ടാ
എടാ ഓടുത്തോ. എടാ എൻ്റെ തോടുത്തോ, എൻ്റെ തോണ്ടാ എൻ്റെ തോണ്ടാ. ആ ആ ബാ വാ, ഓടിക്കരിക്ക. ഇടപ്പള്ളി എങ്ങോട്ടാ ഇങ്ങോട്ടാ ചോദിച്ചിനാ? അപ്പൊ ട്രെയിൻ വരുന്നുണ്ട്, ഫുള്ള് തിരക്കാന്ന്. അയ്യോ ഫുള്ളാളുടാ. അക്ഷയ് നോക്കി കേറി. എവിടെയാന്ന്? ഡോറ് ഡോറിനടുത്ത് നിർത്തടോ. ആക്കല്ല, അടിയാക്കണ്ട, എല്ലാവർക്കും കേറാ. ഇറങ്ങുന്ന ആൾക്കാരുണ്ട്. കേറി സമാധാനായി. ഫുള്ള് കളി കഴിഞ്ഞിട്ട് വരുന്ന ആൾക്കാരാണ് കേട്ടാ. ഫുള്ള് ടൈറ്റാ, ഫുള്ള് തിരക്കാ. എന്താ?
അല്ല, അത് എവിടെയാ നോക്കുന്ന?
ആ ഇടപ്പള്ളി നോക്ക്, നമുക്ക് ഇടപ്പള്ളി ഇറങ്ങണ്ട. ഇനി രണ്ട് സ്റ്റോപ്പ്, മൂന്ന് സ്റ്റോപ്പ്.
ആ ഒന്ന് രണ്ട് മൂന്നാമത്തെ സ്റ്റോപ്പ്.
ആ മൂന്നാം സ്റ്റോപ്പ് ഇറങ്ങാൻ കഴിയണോ?
ആ
അത് നീ ഇങ്ങെത്തിന്. അപ്പൊ നമ്മൾ എടപ്പള്ളിയിലുള്ളത് ആ ആടെ ലുലു മാളുണ്ട്, ലുലു ഇവിടെ നമ്മളുണ്ട്.
ഇവിടെ നമ്മളുണ്ട്
നീ എന്നാ കഴിക്കുന്നത്?
Bread omelette.
Bread omelette ഇങ്ങനത്തെ തരിക. ബ്രെഡ് ആംലെറ്റ് ആറ്.
എനക്ക് തീരെ ഇഷ്ടമല്ലാത്ത സാധനമാണ് സോസ്. നല്ല വൃത്തി കുഴച്ചിട്ടുണ്ട്.
ഞാൻ ഞാൻ കിഴി പൊറോട്ട എന്നാ പറഞ്ഞത്. ഇതിൻ്റെ ഉള്ളിൽ എന്താ നോക്കട്ടെ.
കിഴി, ഒരു കിഴി
ഒരു കിഴിയല്ല, ഇതിൻ്റെ ഉള്ളിൽ എന്തെല്ലാം ഉണ്ട്. അതെന്നാ ബീഫാന്ന്. അല്ലോ ഭയങ്കര ചൂട്. എന്നാ നീ ഇതിളക്കി നോക്കുന്നേ?
ഞാനൊക്കില്ല.
ഇളക്കിയില്ല. ആ ഇതിളക്കി നോക്കണ്ട, അതിനാന്ന് ഒപ്പരം കൊണ്ടുവരാം. ഞാൻ അയാളോട് പറഞ്ഞ് കൊണ്ടുവരുമ്പോൾ ഒപ്പരം കൊണ്ടുവന്നാൽ മതി.
അന്നേരം നമ്മൾ ഫുഡ് കഴിക്കട്ടെ. നമ്മുടെ ബസ് പത്തേ മുക്കാലിനല്ലേ? പത്തേ മുക്കാലിനാണ് ബസ്സുള്ളത്. എന്തായാലും നമ്മൾ ഫുഡ് കഴിച്ചിട്ട് വേഗം പോകണം. ഇവിടെ എവിടെയോ ഇത് ഫില്ലറാ പറഞ്ഞിട്ട് നിൽക്കേ.
നോക്കാം, അതിന് തപ്പാ.
മുന്നൂറ്റി തൊണ്ണൂറ്റെട്ടാമത്തെ ഫില്ലറാ.
മുന്നൂറ്റി ഒന്നേ എണ്ണണം അത്ര ആയിരിക്കും.
ഫില്ലറ എവിടെയോ ഉണ്ട് പോലെ ഇതിൻ്റെ അടുത്ത്. എന്തായാലും ലുലുമാളിൻ്റെ അടുത്ത് നിന്ന് തന്നെ പറഞ്ഞിന്. എന്തായാലും നോക്കാം. അപ്പം നമ്മൾ വീണ്ടും ശശിയായി. എത്ര ടൈം വരുന്നത്? ഒന്നര ഒന്നര മണിക്കൂർ ഫസ്റ്റായി.
ഒന്നര മണിക്കൂർ.
ബസ് വേറെ ഏതോ ബസ്സാണ് വന്നത്.
എവിടെ പരിപാടി വെച്ചാലും ഇതവസ്ഥ. പത്തേ മുക്കാലിൻ്റെ എൻ്റെ അവസ്ഥ.
അന്നേരം
അത് അപ്പോൾ അത് പന്ത്രണ്ടേ മുക്കാല, പന്ത്രണ്ടര കഴിഞ്ഞിട്ടേ
പന്ത്രണ്ടരയായി. ഇനിയിപ്പോൾ നമ്മളേതായാലും കടന്നിറങ്ങുന്നത് കണ്ണൂർ രാവിലെ ഒരു ഏഴ് മണിയാവും
ഏഴ് ഏഴര ആകുമ്പോഴത്തേക്ക് എത്തുമായിരിക്കും.
എത്തുമായിരിക്കും.
നമ്മളെ വണ്ടി ഉണ്ട്, അതുകൊണ്ട് കുറച്ച് ആശ്വാസം.
അന്നേരം ബസ്സിൽ കയറി എന്നെ ഉറക്ക്.
Good night.
Good night. അപ്പോൾ നമ്മൾ കണ്ണൂരെത്തി. സമയം എത്തി.
പുറപ്പെട്ട സ്ഥലത്ത് തന്നെ തിരിച്ചെത്തിയിട്ടുണ്ട്.
സമയം ഏകദേശം ഏഴരയായി. ആറരക്ക് എത്തണ്ട, ആറ് മണിക്ക് എത്തേണ്ടതാണല്ലോ ശരി.
വണ്ടി
ഒന്നര മണിക്കൂർ ലേറ്റായി. ഇനി നേരെ വീട്ടിൽ പോകണം. നല്ലായിരിക്കും ഒന്ന് കടന്നിറങ്ങണം.
ശരി,
അന്നേരം നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം അല്ലേ?
അതുവരെ ബൈ.
Bye bye.